ഇന്നലെ പള്ളിക്ക് സമീപത്തുള്ള കെട്ടിടത്തിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ ഫൊറോന വികാരി കൂടിയായ ഫാദർ ജോസ് കുഴിക്കണ്ണിയിൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുകയായിരുന്നു എന്നാണ് വിവരം. കാലിലുണ്ടായ നീർവീഴ്ച കാരണം നടക്കുന്നതിനും ശുശ്രൂഷ പ്രവർത്തനങ്ങൾക്കും അച്ഛന് ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അടുത്തിടെ രൂപതയ്ക്ക് മാറ്റം ആവശ്യപ്പെട്ട് അച്ഛൻ കത്തു നൽകിയിരുന്നു. അച്ഛന്റെ ആവശ്യം പരിഗണിച്ച് രൂപത ഉചിതമായ തീരുമാനമെടുക്കുന്നതിനിടയിലാണ് അച്ഛന്റെ വിയോഗം. അതേസമയം അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില ഓൺലൈൻ മാധ്യമങ്ങൾ അച്ഛനെതിരെ സൈബർ ആക്രമണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെതിരെ പ്രതിഷേധവുമായി ഇടവക ജനങ്ങളും പ്രതികരിക്കുന്നുണ്ട്. ഇന്ന് വാഴക്കുളം സെന്റ് ജോർജ് പള്ളിയിലെ പൊതുദർശനത്തിന് ശേഷം ഇന്നു തന്നെ പതിനൊന്ന് മണിക്ക് മീങ്കുന്നം സെന്റ് ജോസഫ് ദേവാലയത്തിൽ മൃതസംസ്കാര കർമ്മം നടക്കും. Vox news bureau, Kothamangalam.